അല്ലാഹു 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 അല്ലാഹ് അല്ലാഹ്.
നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം, അമ്മാ ബഅദ്. സൗന്ദര്യം എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒന്നാണ്. സൗന്ദര്യമുള്ളവരെ സ്നേഹിക്കപ്പെടുന്നു. എന്നാൽ യഥാർത്ഥ ഭംഗി തൊലിവെളുപ്പിലോ മേനി അഴകിലോ ഒന്നുമല്ല, മറിച്ച് പുഞ്ചിരി നിറഞ്ഞ വദനമാണ്, മുഖമാണ്. പ്രസന്ന വദനമായ മുഖം എത്ര കറുത്തവരെയും തെളിച്ചമുള്ളവരാക്കി തീർക്കും. എന്നാൽ എത്ര വെളുത്തവരെയും കോപിഷ്ഠമായ മുഖം വിരൂപിയാക്കി തീർക്കും. ഒരു സ്ത്രീയുടെ ഭംഗി അവളുടെ തൊലിവെളുപ്പിലല്ല, അവളുടെ പ്രസന്നവദനമായ മുഖത്തിലാണ്, പുഞ്ചിരി തൂകുന്ന വദനത്തിലാണ്. കോപം കൊണ്ട് ജ്വലിച്ച മുഖമാണ് ഏറ്റവും വികൃതമായ, ഏറ്റവും അഭംഗിയുള്ള മുഖം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ഒരു ഹദീസുണ്ട്, തബസ്സുമുക ഫീ വജിഹി അഖീക സ്വദഖ. നീ നിന്റെ സഹോദരന്റെ മുഖത്ത് നോക്കി പുഞ്ചിരി തൂകൽ ധർമ്മമാണ്, സ്വദഖയാണ്. പുഞ്ചിരി എന്നുള്ളത് അത് ധർമ്മമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃകയാണ്, സുന്നത്താണ്. അള്ളാഹു തആല ആ സുന്നത്തിനെ നമ്മുടെ ജീവിതത്തിൽ സജീവമാക്കാൻ നമുക്കെല്ലാവർക്കും നല്ല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
صلى الله على محمد صلى الله.